നമസ്കാരം, ഞാൻ സന്തോഷ് ദേശമംഗലം. വീട്ടിലൊരു ഷോപ്പ് എന്ന പുതിയ കൺസെപ്റ്റുമായിട്ട് മോദി കെയർ കമ്പനി വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മോദി കെയറിന്റെ പ്രൊഡക്റ്റുകൾ അവൈലബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിന്റെ കാരണം. എല്ലാ വീടുകളിലും മോദി കെയറിന്റെ ഒരു ഷോപ്പ് ഉണ്ടാവണം. വീട്ടമ്മമാർക്ക് ചെറിയൊരു ബിസിനസ് സംരംഭം തുടങ്ങാനുള്ള ഒരു അവസരമാണ്. അപ്പൊ നമ്മുടെ വീട്ടിലെ ഷോപ്പ് കാണാം. നമ്മുടെ ഈ വീടിന്റെ ഉടമസ്ഥയാണ് നമ്മുടെ കുഞ്ഞുലക്ഷ്മി ടീച്ചർ. ടീച്ചറുടെ വീട്ടിലാണ് ഇന്ന് DPയുടെ ഇനോഗ്രേഷൻ. നമുക്ക് വീടിന്റെ അകത്ത് നമ്മുടെ DP ഒന്ന് സന്ദർശിക്കാം. ഏതൊരു വീട്ടമ്മമാർക്കും അവരുടെ വീട്ടിൽ തന്നെ ഒരു ഷോപ്പ് തുടങ്ങാനുള്ള ഒരു സുവർണ അവസരമാണ് ഇപ്പൊ മോദി കെയർ കമ്പനി ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഷോപ്പ് തുടങ്ങാനുള്ള ആകെ ചെലവ് എന്ന് പറയുന്നത് വെറും 75,000 രൂപ മാത്രമാണ്. 75,000 രൂപ കമ്പനിയുടെ 750ഓളം ഉൽപ്പന്നങ്ങളുടെ ഒരു ഫ്രാഞ്ചൈസി നമുക്ക് തരുന്നത് കൊണ്ട് തന്നെ 25,000 രൂപ ഇതിന് ഡെപ്പോസിറ്റ് ആണ്. അത് നമുക്ക് എപ്പോൾ DP വേണ്ടെന്ന് നമ്മൾ വെക്കുന്നോ ആ സമയത്ത് നമുക്ക് വിത്ത് ബാങ്ക് ഇൻട്രസ്റ്റോട് കൂടി നമ്മുടെ പൈസ നമുക്ക് തിരിച്ചു കിട്ടും. ബാക്കി ഒരു 50,000 രൂപയുടെ പ്രൊഡക്റ്റ് ഇതേപോലെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരുക്കി വെക്കുകയാണെങ്കിൽ വീട്ടിലാകുമ്പോൾ നമുക്കുള്ള പ്രത്യേകിച്ച് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ചെലവുകൾ യാതൊരു ചെലവും വരുന്നില്ല. ഒരു രൂപ പോലും നമുക്ക് ഇതിന്റെ റെന്റായിട്ട് വരുന്നില്ല. ഒരു സ്റ്റാഫിന്റെ ആവശ്യമില്ല. നമ്മുടെ വീടിനടുത്തുള്ള ആളുകൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ കൊടുക്കാനുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു അവസരമാണ് മോദി കെയർ DP. Modi care DPയുടെ പ്രത്യേകത, ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ പൊട്ടിച്ച് ഉപയോഗിച്ച് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഉൽപ്പന്നം തിരിച്ചു കൊടുത്താൽ നിങ്ങളുടെ മുഴുവൻ പൈസയും മടക്കി നൽകുന്നു എന്നുള്ളതാണ് ഈ കമ്പനി കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത. 28 വർഷമായി ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് മോദി കെയർ കമ്പനി. ഇടത്തും വലത്തും ആളെ ചേർക്കുന്ന മണി ചെയിൻ കമ്പനിയല്ല. ഒരു തവണയെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വേണ്ട നിത്യോപയോഗ സാധനങ്ങൾ ഈ കമ്പനിയിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ 6 മാസം തുടർച്ചയായിട്ട് മേടിക്കുന്ന ആളുകൾക്ക് ഒരു മാസത്തെ പർച്ചേസ് ആണ് ഈ കമ്പനി ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ മേടിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പോയിന്റ് അനുസരിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ പണം വരുന്ന ഒരു സംവിധാനമാണ്. ഓരോ വീട്ടിലും ഓരോ DPകൾ ഓരോ ഷോപ്പുകളും ഉണ്ടാവട്ടെ. എല്ലാവർക്കും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. Thank you, thank you very much. എന്തായാലും നമ്മുടെ ഈ ഷോപ്പിന്റെ ഓണർ, നമ്മുടെ DP owner ആയിട്ടുള്ള കുഞ്ഞുലക്ഷ്മി ടീച്ചർ രണ്ടു വാക്ക് നമ്മളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. Good Modicare morning. എന്ന് വെച്ചാൽ നമ്മളത് ഈ വീട്ടിലേക്കുള്ള നിത്യോപയോഗ സാധനങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നമ്മളതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കി നമുക്ക് രോഗങ്ങളുണ്ടാവില്ല എന്നുള്ള ഒരു ഉറപ്പ് വന്നതുകൊണ്ടാണ് നമ്മൾ ആ ഉപയോഗിച്ചതിൻ്റെ ഗുണം റിസൾട്ട് നമുക്ക് തിരിച്ച് നന്നായി കിട്ടിയപ്പോഴാണ് ഞാൻ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങി. ഉപയോഗിച്ച് നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ തുടങ്ങി. നമുക്ക് ഇഷ്ടപ്പെട്ടത് മറ്റുള്ളവരോട് പറയാൻ തുടങ്ങി. അങ്ങനെ നമ്മളത് ആദ്യമായിട്ട് ഞാനതിലൊരു ഹോം ഷോപ്പിയാണ് നമ്മൾ തുടങ്ങിയത്. സാധനങ്ങൾ കൂടുതൽ എനിക്ക് വേണമെന്ന് തോന്നിയപ്പോൾ ഒരു ഹോം ഷോപ്പ് ഇട്ടു. അതിൽ നമ്മൾ നല്ലപോലെ എല്ലാവരോടും ഷെയർ ചെയ്ത് വന്നപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഷെയർ ചെയ്തതിലൂടെ അവർക്കൊരു നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല, ഒരു ജോലി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. പക്ഷേ മോദികെയർ കമ്പനീൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് എനിക്ക് ഉറപ്പ് തോന്നിയപ്പോഴാണ് ഞാൻ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റേതായ കൂടുതൽ സാധനങ്ങൾ എത്തിക്കാൻ ഈ പ്രൊഡക്റ്റുകൾ നമുക്ക് എത്താൻ ദൂരങ്ങളായത് കാരണം കമ്പനി തന്നിട്ടുള്ളൊരു ഓഫർ 75,000 രൂപയ്ക്ക് ഒരു DP ഇടാന്നുള്ളൊരു ഓഫർ കിട്ടിയപ്പോൾ ഞാൻ ആ ഓഫർ കൊണ്ട് തുടങ്ങിയിട്ടുള്ള DP ആണ്. ഈ DPയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തണം. അതിൻ്റെ കൂടെ സമീർ.